അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നാം ഓരോരുത്തരും പലപ്പോഴും ചിന്തിക്കുന്നവരാണല്ലേ, സ്വയം ഒന്ന് നന്നായി തീരണം. പലരോടും നാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നവരാണ് ഈമാനോടുകൂടി മരിക്കണമെന്നുള്ളത്. ഈമാനോടുകൂടി മരിക്കാൻ പ്രാർത്ഥിക്കണമെന്നുള്ളത് നാം വസിയത്ത് ചെയ്യുന്നവരാണ്. എന്നാൽ ആ ഈമാനോടുകൂടി മരിക്കാനുള്ള കാര്യം നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യാറുണ്ടോ എന്നുള്ളത് ഓരോരുത്തരും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം തെറ്റുകൾ സംഭവിച്ചു പോകുന്നുണ്ട്, അതിനെക്കുറിച്ച് നാം ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് നന്നാവണം, ഈമാനോട് കൂടി മരിക്കണം, ഖബറാകുന്ന ഇരുട്ടറയിൽ പോയി കിടക്കണം, തുടർന്നുള്ള മഹ്ശറ അവിടെ നമുക്ക് വിജയിക്കണം, സ്വർഗത്തിലെത്തണം. ഇതൊക്കെ ഓരോ മുഅ്മിനിൻ്റെയും വിശ്വാസമുള്ള മുഅ്മിനിൻ്റെ ആഗ്രഹങ്ങളാണ്. എന്നാൽ അതിനു വേണ്ടി ജോലി ചെയ്യാൻ നാം ഓരോരുത്തരും മടിയന്മാരുമാണ്. നമ്മുടെ മടിയൊക്കെ മാറ്റി നമ്മുടെ സ്വശരീരം നന്നാക്കിയാൽ തന്നെ നമുക്ക് ഈമാനോടുകൂടി നമുക്ക് മരിക്കാൻ കഴിയും. അതിനു വേണ്ട നമ്മുടെ ശരീരത്തെ നന്നാക്കിയെടുക്കാൻ ഉപകരിക്കുന്ന നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ചെയ്ത് ശീലിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളോട് ഉണർത്തുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. നാം രാത്രി ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്കെത്തുമ്പോൾ ഒരു പൂർണ്ണമായ വുളൂ എടുത്ത് ചൊല്ലേണ്ട അദ്കാറുകളൊക്കെ ചൊല്ലി, എല്ലാ ദിക്റുകളും നമുക്ക് ചൊല്ലാൻ അറിയില്ല എങ്കിൽ ഒരു ആയത്തുൽ കുർസിയൊക്കെ നാം ഓതിയിട്ട്, ഖുൽ ഹുവല്ലാഹു സൂറത്ത് എല്ലാവർക്കും അറിയുന്ന സൂറത്തായിരിക്കും. ആ സൂറത്ത് ഒരു 11 തവണയൊക്കെ ഓതി, സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനിയൊക്കെ ഓതിയിട്ട് നാം കിടക്കാൻ വേണ്ടി നമ്മുടെ വിരിപ്പിലേക്ക് ചായുന്ന സമയത്ത് നമ്മുടെ വലത് ഭാഗത്ത് നെഞ്ചിൻ്റെ ഭാഗത്ത് കൈവച്ചുകൊണ്ട്, ഇന്ന് ഞാൻ എഴുന്നേറ്റത് മുതൽ ഞാനിപ്പോൾ ഉറങ്ങാൻ വേണ്ടി നിൽക്കുന്ന ഈ സമയം വരെ എന്തെല്ലാം ഞാൻ ഇന്ന് ചെയ്തു എന്ന് ഓരോരുത്തരും ചിന്തിക്കാൻ തയ്യാറാണോ? നമ്മുടെ സ്വശരീരത്തോട് ചോദിക്കാൻ തയ്യാറാണോ? എങ്കിൽ നമുക്ക് സ്വയം നന്നാവാൻ കഴിയും, ഈമാനോടുകൂടി മരിക്കാനും കഴിയും. രാവിലെ എഴുന്നേറ്റത് മുതൽ നാം ചിന്തിക്കണം, ഉറങ്ങാൻ വേണ്ടി നാം കിടക്കുമ്പോൾ നാം രാവിലെ എഴുന്നേറ്റത് മുതലുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണം. എന്തെല്ലാം ഇന്ന് ചെയ്തു? സുബിഹി നിസ്കരിച്ചോ? സുബിഹിക്ക് ശേഷമുള്ള ദിക്റുകൾ നാം ചൊല്ലിയോ? പ്രാർത്ഥന നടത്തിയോ? അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്തോ? ളുഹർ നിസ്കരിച്ചോ? അസ്ർ നിസ്കരിച്ചോ? മഗ്‌രിബ് നിസ്കരിച്ചോ? ഇശാ നിസ്കരിച്ചോ? അതിനുശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ നാം നിസ്കരിച്ചോ? മറ്റു എന്തെങ്കിലും നന്മകൾ നാം ചെയ്തോ? ഇതൊക്കെ നാം ചിന്തിക്കുന്നതോടൊപ്പം ഇന്ന് എന്തെല്ലാം തെറ്റുകൾ എന്നിൽ നിന്ന് സംഭവിച്ചു എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. ഉറങ്ങാൻ വേണ്ടി കിടക്കുമ്പോൾ നാം ഓരോരുത്തരും നമ്മുടെ ചിന്തയിലേക്ക് ഇങ്ങനെ ഓരോ കാര്യവും കൊണ്ടുവരണം. ചിലപ്പോൾ നമുക്ക് പൂർണ്ണമായും ചിന്തിക്കാൻ ചില ആളുകൾക്ക് കഴിഞ്ഞില്ല എന്ന് വരും. അത് നിത്യവും നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്കെല്ലാം ഓർമ്മയിൽ നമ്മുടെ ചിന്തയിൽ വരും. അതോടുകൂടി നമ്മുടെ ഓർമ്മശക്തി വർദ്ധിക്കാൻ ഇതൊരു കാരണമായി തീരും. മാത്രവുമല്ല, ഇന്ന് നാം ചിന്തിക്കുമ്പോൾ, ഇന്ന് ഉറങ്ങാൻ നേരം ചിന്തിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇന്ന് ചെയ്ത നന്മകൾ അത് വളരെ കുറവാണ്. എന്നാൽ നാം ചെയ്ത തിന്മകൾ അത് വളരെ വലുതുമാണ് എന്ന് സ്വയം നാം ചിന്തിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് മാറാൻ കഴിയും. രണ്ടാമത്തെ ദിവസം കൂടുതൽ നന്മ ചെയ്യാനും അതുപോലെ തന്നെ തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും നമ്മുടെ ശരീരത്തിനേക്ക്, നമ്മുടെ മനസ്സിന് അതൊരു പ്രചോദനമായി തീരും. നാം കാരണമായി ആരെയെങ്കിലും നാം വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നാവുകൊണ്ട്, മനസ്സുകൊണ്ട്, അതല്ലെങ്കിൽ നമ്മുടെ ശാരീരികമായിരിക്കുന്ന പ്രവർത്തനങ്ങളെ കൊണ്ടൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ പൊരുത്തപ്പെടിച്ചുകൊണ്ട് നാം സ്വയം നന്നാവുക. നാം സ്വയം നന്നാവുമ്പോൾ നമ്മുടെ മനസ്സ് തെളിയും. അതിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് ഈമാൻ നിറഞ്ഞൊഴുകും. ഈമാനോടുകൂടി നമുക്ക് മരിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ നാം ചെയ്യേണ്ട, ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മുടെ വലത് നെഞ്ഞിൻ്റെ മുകളിൽ കൈവച്ചുകൊണ്ട് ഇന്ന് ഞാൻ എന്തെല്ലാം ചെയ്തു എന്ന് ഓരോരുത്തരും ചിന്തിച്ച് അതിലെ നന്മ എത്രയുണ്ട്, തിന്മ എത്രയുണ്ട് എന്ന് വിലയിരുത്തി കൂടുതൽ നന്മകൾ തുടർ ദിവസങ്ങളിൽ ചെയ്യാനും തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും തയ്യാറായാൽ നമ്മുടെ ജീവിതം നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും, വിജയത്തിലെത്തിക്കാൻ കഴിയും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഒരു അൽഹംദുലില്ലാ പറയുക, ഒരു അൽഹംദുലില്ലാ കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.